പച്ചക്കറി വില കുതിച്ചുയരുമ്പോഴും ഇടുക്കിയുടെ പച്ചക്കറി ഗ്രാമമായ വട്ടവടയിലെ കർഷകർക്ക് ദുരിതം മാത്രം. വട്ടവടയിലെ പച്ചക്കറി ഹോർട്ടികോർപ്പ് സംഭരിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം പാഴ്വാക്കായി. കഴിഞ്ഞ ഓണക്കാലത്ത് സംഭരിച്ച പച്ചക്കറിയുടെ വില പോലും ഹോർട്ടികോർപ്പ് പൂർണ്ണമായും നൽകിയിട്ടില്ല. ഒരേക്കർ ഭൂമിയിൽ ക്യാബേജ് കൃഷി ഇറക്കണമെങ്കിൽ വിത്തിന് മാത്രം 10,000 രൂപയോളം ചിലവ് വരും. വളത്തിനും മറ്റ് കൂലിച്ചെലവുകളും വേറെ. 4 മാസം വേണം ഇവ വിളവെടുക്കാൻ. വിപണിയിൽ ക്യാബേജ് വില കുതിച്ചുയർന്നെങ്കിലും വട്ടവടയിലെ കർഷകർക്ക് കിട്ടുന്നത് കിലോയ്ക്ക് 18 രൂപ മാത്രം. പച്ചക്കറി സംഭരണത്തിൽ സർക്കാർ സംവിധാനവും കാര്യക്ഷമം അല്ല. കഴിഞ്ഞ ഓണക്കാലത്തിന് ശേഷം ഇതുവരെ ഹോർട്ടികോർപ്പ് പച്ചക്കറി ഇവിടെ നിന്നും സംഭരിച്ചിട്ടില്ല.
ന്യായമായ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഹോർട്ടികോർപ്പ് എന്ന ഒരു സംവിധാനമുണ്ട്. ഇവിടെയും ആ ഹോർട്ടികോർപ്പിന്റെ ജില്ലാ ഉപസംഭരണ കേന്ദ്രമെന്ന് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ 2 വർഷമായിട്ട് ഒരു പ്രവർത്തനമില്ല. ആ ഹോർട്ടികോർപ്പിന്റെ ജില്ലാ ഉപസംഭരണ കേന്ദ്രം അടച്ച് പൂട്ടിക്കിടക്കുകയാണ്. ഇവിടുത്തെ പച്ചക്കറി കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഓണകാലത്തിലെ ഹോർട്ടികോർപ്പ് സംഭരിച്ച പച്ചക്കറിക്ക് എല്ലാ കർഷകർക്കും വെട്ടി കുറച്ച് കുറച്ച് പൈസയാണ് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറെ കർഷകർക്ക് പൈസ കിട്ടാനുണ്ട്. ഇപ്പോൾ ഹോർട്ടികോർപ്പ് ഇവിടെ തിരിഞ്ഞേ നോക്കുന്നില്ല. ഹോർട്ടികോർപ്പ് ഒരു പച്ചക്കറിയും മേടിക്കുന്നുമില്ല. ഹോർട്ടികോർപ്പ് ചോദിച്ചാലും പച്ചക്കറി കൊടുക്കാൻ കർഷകർക്ക് ആർക്കും താല്പര്യമില്ല. കാരണം പച്ചക്കറി കൊടുത്താൽ ഉടൻ തന്നെ പൈസ കിട്ടുന്നില്ല. ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയാലും കുറച്ചേ പൈസ കിട്ടത്തുള്ളൂ, വെട്ടി കുറച്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് കർഷകർ ഹോർട്ടികോർപ്പ് കൊടുക്കാൻ തയ്യാറില്ല. നല്ല വില കിട്ടുവാനെങ്കിൽ, ഇവിടെ കിട്ടണമെങ്കിൽ, കർഷകർ രക്ഷിക്കാമെങ്കിൽ സർക്കാർ തന്നെ ഇടപെട്ട് ന്യായമായ വില കിട്ടുന്ന രീതിക്ക് ഹോർട്ടികോർപ്പ് ഇവിടെ പച്ചക്കറി കർഷകരുടെ നേരിട്ട് സംഭരിച്ച് ഉടൻ തന്നെ പൈസ കിട്ടുന്ന ഏർപ്പാടാക്കിയാൽ മാത്രമേ കർഷകരെ രക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളുടെ അപേക്ഷയായിട്ട് പറയുന്നത്, കർഷകരുടെ നേരിട്ട് പച്ചക്കറി സംഭരിച്ച് ഉടൻ തന്നെ പൈസ കിട്ടുവാനുള്ള ഏർപ്പാട് എങ്ങനെയായാലും സർക്കാർ ഏർപ്പാടാക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
ഇടനിലക്കാർ വഴി കർഷകർ വിറ്റഴിക്കുന്ന പച്ചക്കറികൾ തമിഴ്നാട്ടിലെ മാർക്കറ്റിലെത്തി തിരികെ കേരളത്തിലെത്തുമ്പോൾ വില മൂന്നിരട്ടിയാകും. ഹോർട്ടികോർപ്പ് കൃത്യമായി സംഭരിക്കുകയും വില കൃത്യമായി നൽകുകയും ചെയ്താൽ ഗുണമേന്മയുള്ള പച്ചക്കറി മിതമായ വിലയിൽ കേരളത്തിൽ തന്നെ വിതരണം നടത്താൻ കഴിയും.